പാലാ മുണ്ടാങ്കയിൽ സ്കൂട്ടറിൽ കാർ പാഞ്ഞുകയറിയുണ്ടായ അപകടത്തിൽ മരിച്ച അന്നമോളുടെ സംസ്കാരം ഇന്ന് നടക്കും. രാവിലെ എട്ടര മുതൽ അന്നമോൾ പഠിച്ചിരുന്ന പാലാ സെന്റ് മേരീസ് ഗേൾസ് സ്കൂളിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. സഹപാഠികളും വിദ്യാർത്ഥികളും അധ്യാപകരും അന്ത്യാഞ്ജലി അർപ്പിച്ചു. Mani C Kappan M L A, നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ തുടങ്ങിയവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. സംസ്കാര കർമ്മങ്ങൾ പതിനൊന്ന് മുപ്പതിന് പ്രവിത്താനം സെന്റ് അഗസ്റ്റിൻസ് പള്ളിയിൽ നടക്കും. മാർ ജോസഫ് കല്ലറങ്ങാട്ട് കാർമ്മികത്വം വഹിക്കും. ആഗസ്റ്റ് അഞ്ചിനുണ്ടായ അപകടത്തിൽ സ്കൂട്ടർ ഓടിച്ചിരുന്ന അന്നമോളുടെ മാതാവ് ജോമോൾ അന്ന് തന്നെ മരണപ്പെട്ടിരുന്നു. മറ്റൊരു സ്കൂട്ടർ യാത്രക്കാരിയായിരുന്ന ധന്യയും അപകടത്തിൽ മരിച്ചു. വാഹനം ഓടിച്ചിരുന്ന ഇടുക്കി സ്വദേശി ചന്ദൂസ് നിലവിൽ റിമാൻഡിലാണ്.
കുടുംബത്തിൽ നിന്ന് ലഭിച്ച സ്നേഹത്തിൽ മുങ്ങിക്കുളിച്ച അവൾക്ക്.
കഴിഞ്ഞ തിങ്കളാഴ്ച വരെ ഈ കളിമുറ്റത്തൂടെ ഓടി നടന്ന നമ്മുടെ പ്രിയപ്പെട്ട അന്നാമോൾ നമ്മുടെ അടുത്തു നിന്നും ആകസ്മികമായി സ്വർഗത്തിലേക്ക് യാത്രയായി. സെന്റ് മേരീസ് സ്കൂളിന്റെയും മാനേജ്മെന്റിന്റെയും അഗാധമായ ദുഃഖവും അനുശോചനവും പ്രാർത്ഥനയും പ്രിയപ്പെട്ട സുനിലിനും കുടുംബാംഗങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും നേരുന്നു.
ഹൃദയപൂർവ്വം അറിയിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. സംഭവിച്ചിരിക്കുന്നത് അവരുടെ വേദനകളിൽ നമുക്ക് ആശ്വാസം തരുന്നത് ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസമാണ്. മരണത്തെ മരണം കൊണ്ട് ജയിച്ചവനാണ്. ആത്മാവിനെ നീ സ്വീകരിക്കണമേ. അവിടെ നിന്റെ പരിശുദ്ധരോടുകൂടെ സന്തോഷപൂർവ്വം അവളും അമ്മയുടെ പിന്നാലെ സ്വർഗത്തിലേക്ക് യാത്രയാവുകയാണ്. പ്രിയപ്പെട്ട അപ്പച്ചനെ തനിച്ചാക്കിയിട്ട് ഈ നാടിന് മുഴുവൻ
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, കർത്താവേ, മരിച്ചവരെ നീ കരുണാപൂർവ്വം ജീവിപ്പിക്കണമേ, ജീവിക്കുന്നവരെ ദയാപൂർവ്വം പരിപാലിക്കണമേ.
പ്രവേശിപ്പിക്കണമേ. നീതിമാന്മാരെ സ്വർഗീയ മണവറയിലേക്ക്.